നമസ്കാരം. ലോകത്തെ ശക്തമായ രണ്ട് രാഷ്ട്രങ്ങളുടെ തലവന്മാർ ഹിന്ദു മതവിശ്വാസികളാണ്, ഇന്ത്യയുടെയും ബ്രിട്ടൻ്റെയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായ rishi sunak ഇന്ത്യൻ വംശജനാണ്, ഇന്ത്യക്കാരിയുടെ ഭർത്താവാണ്, ഇന്ത്യൻ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന ആളാണ്, ഇന്ത്യയിൽ വെച്ച് വിവാഹം നടത്തിയ രാഷ്ട്രീയ നേതാവാണ്. രണ്ട് വർഷം ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി എന്ന ഏറ്റവും വലിയ പദവി അലങ്കരിച്ച ശേഷം ഒരു വർഷം കൂടി അധികാരം ബാക്കിയിരിക്കവേ rishi sunak അപ്രതീക്ഷിതമായി മന്ത്രിസഭ പിരിച്ചുവിട്ട് അടുത്ത മാസം ആദ്യം, അതായത് ജൂലൈ മാസം ആദ്യം തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് rishi sunak മന്ത്രിസഭയുടെ കാലാവധി പൂർത്തിയാകുന്നത്. ഒരു വർഷം മുൻപ് തെരഞ്ഞെടുപ്പ് നടത്താൻ കാരണം കോവിഡിന് ശേഷം ബ്രിട്ടൻ സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ, പണപ്പെരുപ്പത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിനെ മറികടക്കാൻ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി, അവ പ്രായോഗികമാക്കി ബ്രിട്ടന്റെ പണപ്പെരുപ്പം പിടിച്ചു കെട്ടി ബ്രിട്ടനെ സാമ്പത്തികമായി ഉയർത്തിയതിൻ്റെ പ്രതിഫലം കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ഋഷി സുനകിൻ്റെ നേതൃത്വത്തിലുള്ള conservative party ദയനീയമായി തോൽക്കുമെന്നാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിലെ പെരുമഴ നനഞ്ഞുകൊണ്ട്, ഒരു കുട പോലും ചൂടാതെ പെരുമഴ നനഞ്ഞുകൊണ്ട് അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഋഷി സുനകിൻ്റെ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ ഏതാണ്ട് ഇരുപത് പോയിന്റ് മുൻപിലായിരുന്നു labour party. എന്ന് വെച്ചാൽ ഏതാണ്ട് ഇരട്ടിയോളം വ്യത്യാസം. കൺസർവേറ്റീവ് പാർട്ടിക്ക് പത്ത് സീറ്റ് കിട്ടിയാൽ ലേബർ പാർട്ടിക്ക് ഇരുപത് സീറ്റ് കിട്ടുന്ന സാഹചര്യം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ ലേബർ പാർട്ടിയുടെ മുൻതൂക്കം ഇരുപത്തിമൂന്ന് ശതമാനമായി ഉയർന്നിരിക്കുന്നു. അതായത് നേരെ ഇരട്ടിയായിരിക്കുന്നു. ഋഷി സുനകിനെ ഇരുപത്തിമൂന്ന് ശതമാനം പേരുടെ പിന്തുണയുള്ളപ്പോൾ കീർ സ്റ്റാർമർ എന്ന labour party നേതാവിന് നാൽപ്പത്തിയാറ് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് conservative party ദയനീയമായി തോൽക്കാനാണ് സാധ്യത. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി അധികാരത്തിൽ നിന്നും അകന്നു നിന്നിരുന്ന labour party വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കീർ സ്റ്റാർമർ എന്ന നേതാവ് ഉണ്ടാകുന്നത് വരെ ലേബർ പാർട്ടിയിൽ ആകപ്പാടെ ആശയക്കുഴപ്പങ്ങളും തർക്കങ്ങളും ബഹളങ്ങളുമായിരുന്നു. കീർ സ്റ്റാർമറിന് മുമ്പ് ലേബർ പാർട്ടിയുടെ നേതാവായിരുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പാർട്ടിയെ നയിച്ചിരുന്നത് ജെറമി കോർബിൻ എന്ന കടുത്ത തീവ്ര ഇടതുപക്ഷക്കാരനാണ്. ജെറമി കോർബിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. labour party വിട്ട് സ്വതന്ത്രനായി കോർബിൻ മത്സരിക്കുകയാണ്. ഒപ്പം കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി ലേബർ പാർട്ടിയുടെ എം പി ആയ ഏറ്റവും മുതിർന്ന വനിതാ നേതാക്കളിൽ ഒരാളായ ഡയാന ആബട്ടിനെയും പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. അവരൊക്കെ പുറത്താക്കപ്പെടാൻ കാരണം ഫലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിൽ അവരെടുത്ത നിലപാടാണ്. ജൂതന്മാർക്കെതിരായി വംശഹത്യ ഭീഷണി വരെ ഉയർത്തിയ ഈ നേതാക്കളെ അകറ്റി നിർത്തി ഇംഗ്ലീഷുകാരുടെ മനസ്സു നേടിയാണ് കീർ സ്റ്റാർമർ ലേബർ പാർട്ടിയെ നയിക്കുന്നത്. എന്നാൽ ലേബർ പാർട്ടിയുടെ ഉപനേതാവായ ഏഞ്ചല റെയ്നർ ഫലസ്തീനെ പൂർണ്ണ രാജ്യ പദവി കൊടുക്കുമെന്നും ഫലസ്തീൻ ജനതയോടൊപ്പമാണ് തങ്ങൾ നിൽക്കുന്നത് എന്നും പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. ഫലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിൽ ലേബർ പാർട്ടി എടുത്തിരുന്ന നിലപാട് തിരുത്തി ഇടതുപക്ഷ ലൈൻ ഉപേക്ഷിച്ച് ലേബർ പാർട്ടിയെ നയിച്ചതുകൊണ്ടാണ് അവരിപ്പോൾ മുൻപിൽ നിൽക്കുന്നത്. ലോകത്തെ ഏറ്റവും ഭാഗ്യം ചെയ്ത നേതാക്കളിൽ ഒരാളാണ് rishi sunak. എന്നിട്ടും എടുത്തുചാട്ടം കൊണ്ടും ആർത്തി കൊണ്ടും rishi sunak തൻ്റെ നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോവേണ്ട സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും അവിടുത്തെ ആഫ്രിക്കൻ ഏകാധിപതികളുടെ പീഡനം സഹിക്കാതെ ബ്രിട്ടനിലേക്ക് കുടിയേറിയ ഇന്ത്യൻ വംശജന്റെ മകനായി സൗത്ത് ആംപ്ടണിൽ പിറന്നയാളാണ് rishi sunak. പക്ഷെ ഋഷി പ്രശസ്തനായത് ഇൻഫോസിസ് സ്ഥാപകൻ നാരായണമൂർത്തിയുടെ മകൾ അക്ഷതയെ വിവാഹം കഴിച്ചതോടെയാണ്. അക്ഷത ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഭാര്യയായിട്ടും ഇന്ത്യൻ പൗരത്വം നിലനിർത്തുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ലോകപ്രശസ്തമായ ബ്രിട്ടനിലെ ഓക്സ്ഫോർഡിൽ നിന്നും പല ബിരുദങ്ങൾ നേടിയ rishi sunak അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ സ്റ്റാൻസ്റ്റഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എം ബി എ പഠിച്ചത്. അതിനുശേഷം ഗോൾഡ്മാൻ സാച്ച് എന്ന ലോകപ്രശസ്തമായ സ്ഥാപനത്തിലെ ഹെഡ്ജ് മാനേജറായി ജോലിക്ക് കയറി. സ്വന്തം ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങി കോടീശ്വരനായ സുനക് കേവലം മുപ്പത്തിയഞ്ച് വയസ്സുള്ളപ്പോൾ ആദ്യമായി എം പി ആകുന്നു. ഓക്സ്ഫോർഡിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയുടെ സ്റ്റുഡൻസ് യൂണിയനിൽ പ്രവർത്തിച്ച പരിചയമാണ് മിടുക്കനായ ഋഷി സുനകിനെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ എം പി സ്ഥാനം കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എം പി ആയ സുനകിനെ തൊട്ടടുത്ത വർഷം തെരേസ മേയ് ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ബോറിസ് ജോൺസന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രെക്സിറ്റിന് വേണ്ടി രംഗത്ത് വന്നതോടെ rishi sunak ബ്രിട്ടനിൽ ശ്രദ്ധ നേടുന്നു. തെരേസ മേയെ പുറത്താക്കി ബോറിസ് ജോൺസൺ പ്രധാനമന്ത്രിയായപ്പോൾ ഋഷി സുനകിന് കൊടുത്തത് രണ്ടാമൻ എന്ന അത്ഭുതകരമായ പദവിയാണ്. ബ്രിട്ടീഷ് ചാൻസലർ എന്ന അത്യപൂർവമായ പദവിയിൽ എത്തിയ rishi sunak പക്ഷേ രണ്ട് വർഷം തികയ്ക്കുന്നതിന് മുൻപ് അധികാരത്തോടുള്ള ആർത്തി മൂലം തന്നെ കൈപിടിച്ചുയർത്തി അവിടെ വരെ എത്തിച്ച ബോറിസ് ജോൺസനെ ചതിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബോറിസ് ജോൺസണെതിരെ കൺസർവേറ്റീവ് പാർട്ടിയിൽ ലഹളയുണ്ടാക്കാൻ നേതൃത്വം കൊടുത്തത് ഋഷിയായിരുന്നു. അങ്ങനെ ബോറിസ് പുറത്തു പോയപ്പോൾ പകരക്കാരനാവാനുള്ള കൺസർവേറ്റീവ് പാർട്ടിയിലെ മത്സരത്തിലെ പ്രധാന സ്ഥാനാർത്ഥിയായി. പക്ഷെ വെള്ളക്കാരനല്ലാത്ത ഋഷി സുനകിനെ ആയിരുന്നില്ല ഭൂരിപക്ഷം പാർട്ടിക്കാരും പിന്തുണച്ചത്. അങ്ങനെയാണ് ഒട്ടും പ്രസക്തയല്ലാത്ത ലിസ് ട്രസ് നേതാവാകുന്നതും പ്രധാനമന്ത്രി കസേരയിലെത്തുന്നതും.
അതോടെ ഋഷി സുനകിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്ന് കണക്കാക്കപ്പെട്ടതാണ്. എന്നാൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ അമ്പേ പരാജയമായ ലിസ് ട്രസ് ദിവസങ്ങൾക്കുള്ളിൽ രാജിവെച്ചു. പകരക്കാരനാവാൻ ഋഷി സുനകിന് എതിരാളികളില്ലാതെ വന്നതോടെ ലിസ് ട്രസിനെതിരെ തോറ്റ Rishi Sunak കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായി ചുമതലയേൽക്കുന്നു. അങ്ങനെ ഇടക്കാല പ്രധാനമന്ത്രിയായി കയറിയ ഋഷി സുനകിനോട് പാർട്ടിക്കുള്ളിലും ഭിന്നതയുണ്ടായിരുന്നു. ജനപിന്തുണ കിട്ടുന്ന അവസരം നോക്കി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ Rishi Sunak കരുതുന്നത് മറ്റൊരു വിജയമാണ്. എന്നാൽ അഭിപ്രായ സർവേകൾ ശരിയാണെങ്കിൽ ഋഷി സുനകും കൺസർവേറ്റീവ് പാർട്ടിയും വലിയ തിരിച്ചടിയെയാണ് നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും പരാജയപ്പെട്ടാൽ conservative party പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കും. ഇതോടെ ഋഷി സുനകിന് രാഷ്ട്രീയ വനവാസമായിരിക്കും വിധി. അതായത് ഒരു തെരഞ്ഞെടുപ്പിനെ പോലും നയിച്ച് വിജയം കൈവരിക്കാനാവാതെ കേവലം നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ അധികാരത്തോടുള്ള ആർത്തി മൂലം രാഷ്ട്രീയ വനവാസത്തിന് Rishi Sunak വിധിക്കപ്പെടാം. രാജ്യം കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിലും ചാൻസലർമാരിലും ഒരാൾ തന്നെയാണ് Rishi Sunak. എന്നാൽ അധികാരത്തിലെത്താൻ ധൃതി കൂടിപ്പോയതുകൊണ്ട്, കൂടെ നിന്നവരെ ചതിച്ചും ആ കസേരയിലേക്ക് കയറാൻ ശ്രമിച്ചതുകൊണ്ട് ഋഷി സുനകിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ ബോറിസ് ജോൺസനെ അട്ടിമറിക്കാതെ അഞ്ചു വർഷക്കാലം ബോറിസിനൊപ്പം ചാൻസലറായി തുടർന്നിരുന്നെങ്കിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും നേതാവാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോഴും നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമാകൂ. ഇനി അതല്ല, ഒരു അഞ്ചു വർഷം കൂടി കാത്തിരുന്നാലും അൻപതാമത്തെ വയസ്സിൽ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാകാനും ഒന്നോ രണ്ടോ ടേം വരെ തുടരാനും അവസരം കിട്ടുമായിരുന്നു. പ്രായത്തിനും അനുഭവ പരിചയത്തിനും അപ്പുറത്തേക്ക് അധികാര കസേരയിലേക്ക് ഓടിക്കയറാൻ കാട്ടിയ വെമ്പലും വെപ്രാളവും ഋഷി സുനകിന് തിരിച്ചടിയാകുന്നു. labour party അധികാരത്തിൽ വന്നാൽ ഈ രാജ്യം സമാനതകളില്ലാത്ത പ്രതിസന്ധികളെ നേരിടുമെന്ന് തീർച്ചയാണ്. കുടിയേറ്റ നിയമകാര്യത്തിലും ആഗോള നയത്തിലുമൊക്കെ ബ്രിട്ടൻ പരമ്പരാഗതമായി പിന്തുടരുന്ന നയങ്ങൾ labour party പിന്തുടരുമോ എന്ന കാര്യത്തിൽ പലർക്കും ആശങ്കയുണ്ട്. കുടിയേറ്റ നിയമം അതിശക്തമായി നടപ്പിലാക്കാനും അനധികൃതമായി കടന്നു വരുന്നവരെ പുറത്താക്കാനുമൊക്കെ Rishi Sunak ശ്രമിച്ചെങ്കിലും ബ്രിട്ടീഷ് ജനത അത് വിശ്വാസത്തിലെടുത്തില്ല. നോക്കിയിരിക്കുമ്പോൾ കുടിയേറ്റക്കാരുടെ എണ്ണം കൂടിയത് ഋഷി സുനകിന് വിനയായി മാറി. എന്നാൽ അതിനേക്കാൾ വലിയ ഗതികെട്ട അവസ്ഥയിലേക്ക് labour party ഈ രാജ്യത്തെ നയിച്ചേക്കുമെന്ന ആശങ്ക ശക്തമാണ്. എന്തായാലും എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനമായി മാറിയ ഋഷി സുനകിന്റെ അകാല രാഷ്ട്രീയ ജീവിത ചരമം ഏറെ വൈകാതെ നമ്മുടെ കാതുകളിലെത്തിയേക്കാം.